ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞാളെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കണത്. അപ്പം മക്കളെ പറഞ്ഞയക്കണ തിരക്കും നമ്മളെ രാവിലത്തെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യം തന്നെ ലൈക്ക് അമർത്തണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് വേണ്ട അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അത് പുതിയ ചാനലാണ്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഏതായാലും ഇന്ന് രാവിലെ തന്നെ ചായയും കടിയൊക്കെ ആക്കിയിട്ട് ഇക്കാൻ ആദ്യം പറഞ്ഞയച്ചിരിക്കണം കേട്ടോ. അപ്പാണ്, വെള്ളപ്പാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഒക്കെ ചുട്ട് ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ ആയിട്ട് ഒരു 6:30 ആയപ്പോൾ ചായയൊക്കെ കുടിച്ച് പോയി. അപ്പം ഇനി നമ്മൾ എന്താ ഇപ്പോൾ ഇക്ക പോയ ശേഷമാണ് പിന്നെ നമ്മൾ എന്താ ഇപ്പോൾ കറി ഒന്നും കൂടി ഉഷാറാക്കാൻ നോക്കണം. എന്താ വെച്ചാൽ രണ്ട് കിഴങ്ങൊക്കെ ഇട്ടുങ്ങാണ്ട് ഇക്ക പിന്നെ അങ്ങനെ ഇക്കാക്ക അങ്ങനെ ചൂടാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ ഈ ഒരു കിഴങ്ങൊക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ചും കൂടി അങ്ങോട്ട് ലേസം വെള്ളമൊക്കെ പറഞ്ഞ് പൊടികളൊന്നും ഇടണില്ല കേട്ടോ. എന്റെ മോനുവിന് നല്ലോണം കറിയാണ് വേണ്ടത്. അപ്പോൾ ഞാനെന്നാൽ ഒരു കിഴങ്ങൊക്കെ ഇട്ടാൽ കുറച്ചും കൂടി ആവുമല്ലോ എഴുതിയാണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ കിഴങ്ങൊക്കെ എന്താ ഇപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കിങ്ങാണ്ട് അതിക്ക് ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഏതായാലും അതൊക്കെ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മളതിന്റെ അടിയിൽ അപ്പം ചുടുന്നുണ്ട്. അപ്പോൾ പൊന്നാര മക്കളെ, അപ്പം പശ അരി ആയിട്ടേ നമ്മൾ സാധാ അപ്പച്ചട്ടിയിൽ അപ്പം ചുട്ടാൽ കിട്ടൂലേനി. അപ്പോൾ ഞാൻ എന്ത് കാട്ടി, നോൺ സ്റ്റിക്കിന്റെ ചട്ടി ഉണ്ടല്ലോ ദോശ ചുടണേ, അതിലാണ് ഞാൻ വെള്ളപ്പം ചുടണത് കേട്ടോ. അപ്പോൾ അതിലാകുമ്പോൾ എളുപ്പം തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. മറ്റേത് പറഞ്ഞാൽ ഞാൻ 5 കിലോ അരി കൊടുന്നിക്കണത് ഞാൻ അപ്പം ചുട്ടിട്ട് ആകെ ഗതിയിട്ടിക്കണ്. മണിക്കൂർ കണക്കിന് വെച്ചാണ് ഈ അപ്പം ചുടുന്നത് തീരെയാണ്. എന്നാലും ഈ മണിക്കൂർ കണക്കിന് നിൽക്കുമ്പോഴാണ് നമ്മൾ ചട്ടിയിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ. പിന്നെ ഏതായാലും മുട്ടയൊക്കെ പൊരിച്ചും അങ്ങനെയൊക്കെ അങ്ങനെ ആക്കൂട്ടോ. പിന്നെയാണ് ഓർമ്മ നിറബ എന്തിനാ അപ്പം ഞാൻ അതിൽ ഗതിയിട്ടുങ്ങാണ്ട് ചുടുന്നത്, അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ചുട്ടാൽ മതിയല്ലോ എന്ന് കരുതിയത്. അപ്പോൾ മക്കളെ, ഇന്ന് വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും അപ്പം ചുടണുണ്ട്, കറി അവിടെ അടുപ്പത്തേക്കണ്, ചായയൊക്കെ പിന്നെ അവിടെ റെഡി ആയിക്കണ് കേട്ടോ. അപ്പോൾ ചട്ടി ഒന്ന് ചൂട് കുറഞ്ഞു തോന്നുന്നുണ്ട്, സിമ്മിലാക്കിയപ്പോൾ അപ്പൊക്കെ ഒന്ന് പൊളിഞ്ഞിക്കണ് കേട്ടോ.
അപ്പോൾ മക്കളെ, ഇത് ഈ ചട്ടിയിൽ എണ്ണാക്കി ചുട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കട്ടില്ലാതെ കിട്ടും ചെയ്യും, നല്ല ഉഷാറാണ്. മൂന്നെണ്ണം തിന്നണ രണ്ടെണ്ണം തിന്നാൽ മതി, ഒരു കയ്യിലാണ് പാർന്നാൽ ഉഷാറാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു ചട്ടിയിൽ അങ്ങോട്ട് പാർന്നിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഓർമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ കാട്ടൂലേ, ഞാൻ അന്നേരമാണ് ഇത് ഓർമ്മ വന്നത്. അപ്പോൾ ഏതായാലും ഉണ്ണിയാളെ, അപ്പം അങ്ങനെ ചുടുന്നുണ്ട് ഞാൻ. അപ്പം അങ്ങനെ ഏതായാലും കറിയൊക്കെ അവിടെ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ അതിക്കൊന്നും ചെയ്യണമൊന്നുമില്ല, അങ്ങനെ തന്നെ ഉപയോഗിച്ചാണ്. പിന്നെ മക്കളെ, ഇന്നത്തെ ചോറ് കുറച്ച് ബാക്കിയാണ്. ഇന്നത്തെ ദിവസം ഇനി ഉച്ചക്ക് ഇച്ചും മോളൂനല്ലേ ഉള്ളൂ. ഇപ്പോൾ മോളൂനും സ്കൂൾക്കും ഇച്ചും ആ വലിയ അരിന്റെ ചോറാണ്, ഒരു കേടും ഉണ്ടാവില്ല. അപ്പോൾ ഞാനതെന്താട്ടി എളുപ്പം നല്ലോണം കഴുകി ഇങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിക്കാം കേട്ടോ. ഇന്നലത്തെ ചിക്കൻ കറി അങ്ങനത്തെ ഒക്കെ ഉണ്ട്, ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒക്കെ അങ്ങോട്ട് ചൂടാക്കി കൊടുക്കാമെന്ന് കരുതും ചെയ്തു. അപ്പോൾ മക്കളെ, നല്ല ഉഷാറപ്പാട്ടോ, കട്ടില്ലാതെ കിട്ടും ചെയ്തിക്കണ്. അപ്പോൾ ഇതാക്കണ മോനും മോളൊക്കെ അവിടെ ചായ കുടിച്ചാൻ വേണ്ടി ഇരുന്നിക്കണ് കേട്ടോ. സോനു ഇന്നലെ ഇമ്മാന്റെ അടുത്തേക്ക് വിരുന്ന് പോയതാണ്. അപ്പോൾ ഓനങ്ങനെ അവിടെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ തന്നെ ചായയൊക്കെ കുടിച്ചട്ടെ. കട്ടില്ലാത്ത അപ്പായോണ്ടേ ഒട്ടി പിടിച്ചാണ്, പശ അരിയാണ് മക്കളെ. അപ്പം ചൂടാനും പത്തിരിക്കൊക്കെ ഞമ്മക്ക് ആ ചളിയില്ല സൈസ് അരി ഉണ്ടല്ലോ, അതിനൊക്കൂല. അതാണ് നല്ല ഉഷാറരി. അപ്പോൾ ഏതായാലും കറിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മളിതാ ചായയൊക്കെ കുടിച്ച് ഇനി നമ്മൾ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ സോനുവിന് വേണമെങ്കിൽ ഓനും അതിനുള്ള കറിയും അപ്പൊക്കെ അവിടെ ഉണ്ടേനും. അപ്പോൾ ഏതായാലും ഇനി ചായയൊക്കെ കുടിച്ചട്ടെ. വെള്ളം ഇറങ്ങിയോ? അങ്ങോട്ട് അടിച്ചോ.
അപ്പോൾ ഏതായാലും ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ അടിച്ചു വരാൻ വേണ്ടി ഇറങ്ങിക്കുക കേട്ടോ. പൂച്ചയാണെങ്കിൽ മക്കളെ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ മാതിരിയാണ്. എവിടുന്നാ അതൊക്കെ പാടെ വന്ന് കൂടുന്നതെന്ന് അറിയില്ല കേട്ടോ. ഇപ്പം അതാ 2-3 പൂച്ചകൾ എത്തിക്കണു ഇവിടെ. ഓൽക്കൊക്കെ പാടെ ഇപ്പം തിന്നാനിപ്പോൾ എത്താ നമ്മളൊക്കെ കൊടുക്കണത്. അപ്പോൾ ഏതായാലും മിറ്റൊക്കെ ഉണ്ട് അടിച്ചു വരിടട്ടെ. രാവിലെ അടിച്ചു വരിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു മടിയാക്കാരം. അധികം ഞാൻ അടിച്ചു വരി എപ്പോഴാണെന്നറിയോ? എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ്. ചിലപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ചിലപ്പോൾ അടിച്ചു വരലുണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ 2 ദിവസമായിട്ടോ അടിച്ചു വാരിയിട്ട്. എന്നൊന്നും അടിച്ചു വാരലില്ല ഈ ഒരു കജ്ജിൻ്റെ ഈ പ്രശ്നം കൊണ്ട്. ഞാൻ എപ്പോഴെങ്കിലും 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ തോണ് കാണിച്ച ഒരു ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉള്ളു അടിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഈ അടിച്ചു വരാനൊക്കെ നേരത്തെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ചെമ്മര നല്ലോണം ഉണ്ടായിട്ടൊരു പൊറുതിയേട് ഈ മൂച്ചിമന്നും പിലാവുമെന്നൊക്കെ ചാടിയത്. ഈ ഒരു അരുവ് തന്നെ നല്ലോണം ചെമ്മര ഉണ്ടാവുള്ളൂ കേട്ടോ. മുന്നിലൊന്നും പിന്നെ വല്ലാതെ ഉണ്ടാവില്ല. 2 ദിവസം 3 ദിവസം അടിച്ചിട്ടെങ്കിലൊന്നും യാതൊരു കുഴപ്പമുണ്ടാവില്ല. എന്നാലും എന്നും ആ ചൂലൊന്ന് തട്ടിച്ചുമാണല്ലേ. ചിലപ്പോൾ അതിനാണ് പറ്റൂലേ, എപ്പോഴൊന്നും അടിച്ചു വരാൻ ഈ കജ്ജുകൊണ്ട് പറ്റൂല. അപ്പോൾ ഏതായാലും 2 ദിവസമൊക്കെ കൂടുമ്പോൾ അടിച്ചു വരാൻ കരുതും. അപ്പോൾ മക്കളെ മിറ്റടിച്ചോരലും അതേമാതിരി എല്ലാം കഴിഞ്ഞു കേട്ടോ. അടിച്ചോരലും കഴിഞ്ഞു, മക്കളെ പറഞ്ഞാലൊക്കെ കഴിഞ്ഞു. ചോറൊന്നും വെച്ചിട്ടില്ല. ചോറ് ഇന്നലത്തെ ചോറിനുണ്ടായിന് കുറേ ബാക്കി. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ ബാക്കി ഉണ്ടായിന്. അപ്പോൾ അത് മുകളിലൊക്കെ അങ്ങനെ കൊടുത്തു. അപ്പോൾ ഏതായാലും ഇനിയുള്ള പണി നമുക്ക് ആ പാത്രം കഴുകണ പരിപാടിയാണ്. ഇതും കൂടി മോറി കഴിഞ്ഞാൽ പിന്നെ തുടച്ചാൽ പിന്നെ കുളിച്ചാട്ടോ, പണിയൊക്കെ ഒരുങ്ങി. അപ്പം ഇനി ചോറ് ഇന്ന് ഉച്ചക്കൊന്നും വേണ്ട, പിന്നെ നിൽക്കല്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ്, പക്ഷേ ഇന്ന് ഇക്കയില്ല, അതുകൊണ്ട് പിന്നെ ചോറൊക്കെ മതി. പിന്നെ ചില കൂട്ടാനൊക്കെ ചിക്കനും അതേമാതിരി മുട്ട മുട്ടയും ഒക്കെ ഉണ്ട് അവിടെ. ഇനി വൈകുന്നേരമൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം ഇൻഷാ അള്ളാ. അപ്പം ഇനി പാത്രങ്ങൾ കേക്ക് എടുത്തേക്കട്ടെ.
അങ്ങനെ ഏതായാലും നമ്മളെ പാത്രം കഴുകലും തുടക്കും വീതലും തോത്തലും ഒക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല. ഒന്നും ഇങ്ങോട്ട് തുടക്കണം, തിരുമ്പിയെ കൊണ്ടുപോയി തോരടും വേണം, കുളിച്ചും വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു പണിയുള്ളൂ. പിന്നെ ഉച്ചക്ക് ചോറും കൂട്ടാനുണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നെ വേറെ ഒരു പണി എടുക്കാൻ തന്നെയാണല്ലേ. അപ്പോൾ ഏതായാലും ഇന്ന് പിന്നെ ആ വക പണിയൊന്നുമില്ല. ഇനിയൊക്കെ വൈകുന്നേരത്തിന് നോക്കിയാൽ മതി. വൈകുന്നേരം പിന്നെ ഒരു പടയക്കാരൻ അതാണ്. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ ഓരോ ദിവസങ്ങളിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അത് എന്നും രാവിലെയും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ അല്ലേ, എല്ലാവരോടും ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇനി കൃത്യം 2:30 നാളെ കാണാം.